ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ മനോഹർ സരയുവിനോട് അമേരിക്കയിൽ പോകുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് രാഹുൽ അവിടേക്ക് വരുന്നു. മനോഹറിനോട് എനിക്ക് പേഴ്സണലായിട്ട് സംസാരിക്കണം, എൻ്റെ കൂടെ പുറത്തു വരാനെന്ന് പറയുന്നു. സരയു അപ്പോൾ ചോദിക്കുന്നുണ്ട്, അച്ഛൻ എന്തിനാണ് തനിയെ സംസാരിക്കുന്നത്, അങ്ങോട്ട് പോകുന്ന കാര്യത്തെക്കുറിച്ചാണോ എന്നൊക്കെ ചോദിക്കുന്നു. രാഹുലാണെന്ന് പറഞ്ഞിട്ട് മനോഹറിനെ കൂട്ടിയിട്ട് ബീച്ചിൻ്റെ അടുത്ത് പോവുകയാണ്. രാഹുൽ മനോഹറിനോട് ചോദിക്കുകയാണ്, നീ ആരാണെന്ന്, നീ ഷാജഹാനാണോ റിയാസാണോ മനോഹറാണോ ആരാണെന്ന് ചോദിക്കുന്നു. രാഹുലിന് ദേഷ്യം വന്നിട്ട് മനോഹറിനെ അടിക്കുകയാണ്. നീ ആരാണെന്ന് സത്യം പറഞ്ഞോണം, നിന്നെക്കുറിച്ച് ഞാനെല്ലാം അന്വേഷിച്ചു എന്നൊക്കെ പറയുന്നു. മനോഹർ അപ്പോൾ പറയണ, എൻ്റെ പേര് മനോഹർ എന്ന് തന്നെയാണ്, മൂന്നാർ മനോഹർ എന്നറിയപ്പെടുമെന്ന് പറയുന്നു. രാഹുൽ അപ്പോൾ പറയണ, നിനക്ക് എല്ലാ സ്ഥലത്തും ഭാര്യയും മക്കളുമുണ്ട്, നീ എല്ലായിടത്തും പോയി പണവും അടിച്ചു മാറ്റിയിട്ട് അവിടെ നിന്ന് മുങ്ങുകയാണ് പതിവ്, നിന്നെ തേടി എല്ലാവരും നടക്കുകയാണ്, നിന്നെ ആരും വെറുതെ വിടില്ല എന്നൊക്കെ പറയുന്നു. നിനക്ക് എത്ര വയസ്സുണ്ടെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ മനോഹർ പറയാണ്, എൻ്റെ വയസ്സ് ആർക്കും മനസ്സിലാകത്തില്ല, എനിക്ക് അമ്പത് വയസ്സുണ്ടെന്ന് പറയുന്നു. മനോഹർ അപ്പോൾ പറയാണ്, നിങ്ങളാണെങ്കിലും അത്ര നല്ലവനൊന്നുമല്ല, നിങ്ങളും കുറെ കള്ളത്തരങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ടല്ലോ എന്ന് പറയുന്നു. രാഹുൽ പറയാണ്, നിന്നെ ഞാൻ വെറുതെ വിടില്ല, നിന്നെ ചതിച്ച പെണ്ണുങ്ങളെല്ലാം വെയിറ്റ് ചെയ്യുകയാണ് നിനക്ക് വേണ്ടി, നിന്നെ ഉറപ്പായിട്ടും ജയിലിൽ കയറ്റുമെന്ന് പറഞ്ഞിട്ട് രാഹുൽ പോകുന്നു. രാഹുൽ പോകാൻ തുടങ്ങുമ്പോൾ മനോഹർ തടഞ്ഞുകൊണ്ട് പറയാണ്, അങ്ങനെ അങ്ങ് പോകാൻ വരട്ടെ അമ്മായി അച്ഛ എന്ന്. നിങ്ങളെക്കുറിച്ചും താരെക്കുറിച്ചും എല്ലാ കാര്യങ്ങളും എനിക്കറിയാം, ഞാനാണെങ്കിൽ കുമാരൻ എന്ന ആളെ കണ്ടിരുന്നു എന്ന് പറയുന്നു. അയാളാണെങ്കിൽ എല്ലാ കാര്യങ്ങളും എന്നോട് പറഞ്ഞു, നിങ്ങളുടെയും താരയുടെയും മകളാണ് സരയു. കാര്യമാണെങ്കിൽ ഞാൻ സേനനോടും അതുപോലെ രൂപയുമൊക്കെ അറിയിക്കും. നിങ്ങളുടെ പെങ്ങൾ ഈ കാര്യം അറിഞ്ഞാൽ നിങ്ങളെ വെറുക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ സ്വത്തുക്കളൊന്നും കിട്ടാൻ പോകുന്നില്ല എന്ന് പറയുന്നു. അതുകൊണ്ട് നമുക്ക് രണ്ടു പേർക്കും ഒരു കോംപ്രമൈസിൽ പോകാമെന്ന് രാഹുലിനോട് പറയാണ്. രാഹുൽ അപ്പോൾ ചോദിക്കുകയാണ്, നിനക്കെന്താണ് വേണ്ടതെന്ന്. മനോഹർ അപ്പോൾ പറയാണ്, ഞാൻ എവിടെ പോയാലും അവിടുന്ന് എന്തെങ്കിലും കിട്ടാതെ പോകാറില്ല എന്ന്. രാഹുൽ അപ്പോൾ പറയാണ്, ഞാൻ നിന്നെ പോലീസിലൊന്നും പിടിച്ചു കൊടുക്കുന്നില്ല, പക്ഷെ നീയാണെങ്കിൽ ഇനി എൻ്റെ മകളുടെ കൂടെ താമസിക്കാനൊന്നും പാടില്ല എന്ന് പറയാണ്. വേറെ ബെഡ്റൂമിലൊക്കെ കിടക്കണമെന്ന് പറയുന്നു. മനോഹർ അപ്പോൾ പറയണം, അതൊക്കെ നിങ്ങൾ നിങ്ങളുടെ മകളോട് തന്നെ പറഞ്ഞോളാനെന്ന്. മനോഹർ പറയണം, എനിക്ക് എൻ്റെ കൂട്ടുകാരനുമായിട്ടൊന്ന് കൂടണം, അതിനെൻ്റെ കയ്യിൽ പൈസയില്ല, എനിക്ക് കുറച്ച് പൈസ വേണമെന്ന് രാഹുലിനോട് പറയുന്നു. രാഹുലാണെങ്കിൽ വേറെ വഴിയില്ലാതെ പൈസ കൊടുക്കുകയാണ്. മനോഹർ രാഹുലിനോട് ഒരു റെസ്പെക്റ്റുമില്ലാതെ സംസാരിച്ചിട്ട് പോടാന്നൊക്കെ പറഞ്ഞിട്ട് പോവുകയാണ്. പിന്നീട് സരയും ശാരിയാണെങ്കിൽ അമേരിക്കയിൽ പോകുന്ന കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ്. സരയു പറയാണ്, ഞാനൊന്ന് ബ്യൂട്ടി പാർലറിൽ പോകണം, പാക്കിംഗ് ഒക്കെ കഴിഞ്ഞു എന്ന് പറയുന്നു. ശാരി അപ്പോൾ പറയാണ്, മോൾ അല്ലേലും സുന്ദരിയാണ്, എന്തായാലും മോൾ അമേരിക്കയിൽ പോയതിനു ശേഷം ഞങ്ങളെയും പെട്ടെന്ന് വിസയൊക്കെ റെഡിയാക്കിയിട്ട് വിളിക്കണമെന്ന് പറയുന്നു.
പെട്ടെന്ന് അവിടേക്ക് രാഹുൽ വരുന്നു. ശാരി രാഹുലിനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്താണ് ഇവർ അമേരിക്കയിൽ പോകുന്നതിന് തയ്യാറായിക്കൊണ്ടിരിക്കുമ്പോൾ സാധനങ്ങളൊന്നും വാങ്ങിക്കൊടുക്കാത്തതെന്ന്. രാഹുൽ അപ്പോൾ പറയാണ്, അമേരിക്കയിൽ ഇപ്പോൾ തണുപ്പാണെന്നല്ലേ പറഞ്ഞത്, ഉടനെ ഒന്നും പോകണ്ട എന്ന് പറയുന്നു. ശാരി അപ്പോൾ പറയുന്നുണ്ട്, അവൾക്ക് പോകണമെന്നാണ് ആഗ്രഹം, എന്താണ് നിങ്ങളിപ്പോൾ ഇങ്ങനെയൊക്കെ തടയുന്നത്, ആ താര വന്നേ പിന്നെയാണ് നിങ്ങൾക്ക് മാറ്റമെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ രാഹുലിന് ദേഷ്യം വരുന്നുണ്ട്. രാഹുൽ അടിക്കാൻ ചെല്ലുകയാണ്, എൻ്റെ സമനില തെറ്റിയിട്ടിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട്. രാഹുലാണെങ്കിൽ സരയുവിനെ കുറ്റപ്പെടുത്തുകയാണ്, ഇപ്പോൾ ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം നീ നിന്റെ മുറച്ചെറുക്കനെ വരുതിയിലാക്കാത്തത് കൊണ്ടായിരുന്നുവെന്ന്. സരയും ശാരിയും അപ്പോൾ പറയാണ്, കിരണിനെക്കാട്ടിൽ എന്തുകൊണ്ട് നല്ലൊരു ചെറുക്കനാണ് മനോഹരെന്ന്. രാഹുൽ അപ്പോൾ കളിയാക്കി പറയുന്നുണ്ട്, ഇതുപോലെ ഒരു മരുമകനെ വേറെങ്ങും കിട്ടില്ല എന്നൊക്കെ. ശാരി പറയാണ്, ഇയാൾക്കും ഇയാളെ പോലെയുള്ള ആണുങ്ങൾക്കെല്ലാം പല ബന്ധങ്ങളും കാണും, പക്ഷേ മനോഹർ അങ്ങനെയൊന്നുമല്ല, അതുകൊണ്ടാണ് രാഹുലിന് ഇത്ര കുശുമ്പെന്നൊക്കെ ശാരി പറയുന്നു. സരയു അച്ഛനോട് പറയാണ്, അച്ഛൻ ചുമ്മാതെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കണ്ട, എന്തായാലും ഞാൻ അമേരിക്കയിൽ മനുവേട്ടൻ്റെ കൂടെ പോകുമെന്ന് പറഞ്ഞിട്ട് സരയു പോകുന്നു. സരയു റൂമിലേക്ക് പോയതിന് ശേഷം രാഹുലാണെങ്കിൽ ശാരിയോട് പറയാണ്, ഇപ്പോഴാണെങ്കിൽ സരയു പോയാൽ ശരിയാകില്ല എന്ന്. ശാരി അപ്പോൾ പറയാണ്, ഈ നാട്ടിൽ നിന്നും എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടാൽ മതി, എത്രയും പെട്ടെന്ന് നിങ്ങൾ നിങ്ങളുടെ പെങ്ങളുടെ കയ്യിൽ നിന്നും എല്ലാം എഴുതി വാങ്ങാൻ നോക്കുക, അതിനുശേഷം നമുക്കും പോകാമെന്ന് പറഞ്ഞിട്ട് ശാരിയും പോകുന്നു. രാഹുലാണെങ്കിൽ മൊത്തത്തിൽ എന്ത് ചെയ്യണമെന്നറിയാതെ ഭ്രാന്ത് പിടിച്ചിരിക്കുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.